بسم الله الرحمن الرحيم.
തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം sunniglobalvoice എന്നും മുസൽമാന്റെ നെഞ്ചകം. അറിവിൻ തരംഗമായി ദഅവത്തിനു പൂരണം മമ മാനസങ്ങൾ നെഞ്ചിലേറ്റി ധർമ്മ പ്രവാഹം.
ശഅബാൻ പൗതിയായാൽ അന്ന് രാത്രി നിസ്കരിക്കുകയും പകൽ നോമ്പെടുക്കുകയും ചെയ്യണം എന്ന ഹദീസ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ പ്രത്യേകം നോമ്പ് സുന്നത്തുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് കരുതിക്കൊണ്ട് അങ്ങനെ നോമ്പ് നോൽക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ തന്നെ നോൽക്കാമെന്നും ഈ ഹദീസ് അതിന് തെളിവാണ് എന്നും ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അയ്യാമുൽ ബീറിന്റെ നോമ്പ് എന്നും കരുതി, ഷഅബാൻ പൗതിന്റെ നോമ്പ് എന്നും കരുതി, അതായത് ബറാത്തിന്റെ നോമ്പ്, അതുപോലെ തന്നെ വ്യാഴാഴ്ച നോമ്പ് എന്നും കരുതി, കൂട്ടത്തിൽ റമളാൻ മാസത്തിലെ നോമ്പ് ഖളാ വീട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ അതും കരുതി, എല്ലാം കിട്ടും. മനസ്സിലായില്ലേ? ലാഭം കിട്ടണ പണിയാ, കുറഞ്ഞ പണിക്ക് കൂടുതൽ ലാഭം. എല്ലാവരും 13ഉം 14ഉം 15ഉം തന്നെ നോൽക്കാൻ ശ്രമിക്കുക. വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കൽ, എന്നാലും ഇപ്പൊ സന്ദർഭം അതാണല്ലോ. അതിനെപ്പറ്റി ഒരു കാര്യം പറഞ്ഞുതരാം. മഹാനായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാവരും കേട്ടോളി, അപ്പൊ ചോദ്യത്തിന്റെ ഉത്തരം മാത്രമല്ല, അതൊരു പഠിക്കേണ്ട പൊതു വിഷയമാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പം ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ദുആ ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം എന്ന് തുടങ്ങുന്ന ആയത്ത്, പടച്ചോനെ എന്നെ പിന്തുടർന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി ജീവിക്കുന്ന ആളുകൾ എൻ്റെ ആളാണ്, അതൊന്നും ചെയ്യാതെ കാഫിറായിക്കൊണ്ട് ജീവിക്കുന്നവനാണെങ്കിലും പടച്ചോനെ നിനക്ക് പുറത്തു കൊടുക്കാമല്ലോ എന്നുള്ള ഉമ്മത്തിനോടുള്ള കാരുണ്യത്തിന്റെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാരുണ്യത്തിന്റെ വചനം ഉൾക്കൊള്ളുന്ന ആയത്തെത്തിയപ്പോ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉമ്മത്തിന്റെ കാര്യം ഓർത്തിട്ട് കരയാൻ തുടങ്ങി. അങ്ങനെ ശഅബാൻ 13-ന്റെ അന്ന്, ശഅബാൻ 13-ന്റെ അന്ന് തുടങ്ങിയ കരച്ചിൽ കരഞ്ഞ് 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 അന്ന് ഫുള്ളായിട്ടും കരച്ചിൽ തന്നെ. അങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങി വന്നു. ഹബീബായ നബിയെ, അങ്ങ് എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്റെ ഉമ്മത്തിന്റെ കാര്യമോർത്തിട്ടാണ്, പാവപ്പെട്ട എന്റെ ഉമ്മത്തുകളുടെ കാര്യത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി അറിയിച്ചു, തങ്ങൾ ഉമ്മത്തിന്റെ കാര്യത്തിൽ വിഷമിക്കണ്ട, തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട പാവപ്പെട്ട ആളുകളുടെ മൂന്നിലൊരു ഭാഗത്തിന് ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം നബിയെ തങ്ങൾക്ക് ഞാൻ നൽകിയിരിക്കുന്നു.
ആ സന്തോഷ വാർത്ത 13-ന്റെ അന്നാ കിട്ടുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നബി തങ്ങൾ സന്തോഷിച്ചില്ല, കരച്ചിൽ മാറ്റിയില്ല. തുടർന്ന് വീണ്ടും കരയാൻ തുടങ്ങി. കരച്ചിൽ തന്നെ, കരച്ചിൽ തന്നെ, കരച്ചിൽ തന്നെ. 14-ന്റെ അന്ന്, ശഅബാൻ 14-ന്റെ അന്ന് നിർത്താതെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും കരയുന്നു. കരഞ്ഞ് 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 വീണ്ടും ജിബ്രീൽ അലൈഹി സ്വലാമിനെ അല്ലാഹു അയക്കുന്നു. എന്തിനാണ് നബിയെ കരയുന്നത്? എന്റെ പാവപ്പെട്ട ഉമ്മത്തിന്റെ കാര്യത്തിൽ സങ്കടപ്പെട്ടുകൊണ്ടാണ് കരയുന്നതെന്ന് പറയുമ്പോൾ അല്ലാഹു തആല വീണ്ടും വഹി അറിയിച്ചു, തങ്ങൾ വിഷമിക്കണ്ട, മൂന്നിലൊരു ഭാഗത്തെ കൂടി ശഫാഅത്ത് ചെയ്ത് രക്ഷിക്കാനുള്ള അവകാശം, അധികാരം തങ്ങൾക്ക് ഞാൻ തന്നിരിക്കുന്നു. മൂന്നിൽ രണ്ട് ഭാഗമായി. അൽഹംദുലില്ലാ, സന്തോഷിക്കുക. നമ്മളൊക്കെ ആണെങ്കിൽ സന്തോഷിക്കുകയാണ്. പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്തോഷിക്കല്ലേ ചെയ്തത്, വീണ്ടും കരയാണ്. കാരണം എന്റെ ഉമ്മത്തിൽപ്പെട്ട സാധുക്കളായ മിസ്കീന്മാര്, പാവികൾ മൂന്നിലൊന്ന് ഇഞ്ഞും ബാക്കിയുണ്ടല്ലോ റബ്ബേ. 15-ന്റെ അന്ന് വീണ്ടും കരഞ്ഞു. കരച്ചിൽ എന്നെ കരച്ചില്, കരഞ്ഞ് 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 വീണ്ടും ജിബ്രീൽ അലൈഹി സ്വലാം വന്നു. നബി എന്തിനാണ് അവിടുന്ന് കരയുന്നത്? ഇനിയും എന്റെ ഉമ്മത്തിന്റെ കാര്യത്തിൽ തന്നെ മൂന്നിലൊരു ഭാഗത്തിന്റെ അവകാശം ഇനിയും ബാക്കിയല്ലേ? അപ്പോ വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല വഹി അറിയിച്ചു, വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ. ഹബീബായ നബിയേ, അങ്ങ് എന്തിനാണ് വിഷമിക്കുന്നത്? അങ്ങ് സംതൃപ്തനായെന്ന് പറയുന്നത് വരെ ഞാൻ അങ്ങേക്ക് തരും. ഉടനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദൻ ലാ അർളാ വ വാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ. പടച്ചോനെ റബ്ബേ, ഞാൻ തൃപ്തിപ്പെടുന്നത് വരെ നീ എനിക്ക് തരുമെന്നാണല്ലോ പറയുന്നത് എങ്കിൽ എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളെങ്കിലും നരകത്തിൽ ബാക്കിയാകുമ്പോ ഞാൻ തൃപ്തിപ്പെടൂല. അവസാനത്തെ ആളെയും ഷഫാത്ത് ചെയ്യാനുള്ള അധികാരം എനിക്ക് കിട്ടുന്നത് വരെ ഞാൻ സംതൃപ്തനാവില്ല. അങ്ങനെ അവസാനത്തെ മൂന്നിലൊരു ഭാഗത്തെയും ഷഫാത്ത് ചെയ്ത് രക്ഷിക്കാൻ അനുവാദി കൊടുത്തു. അങ്ങനെ ഈ ഉമ്മത്തിൽപ്പെട്ട ഈമാൻ പേക്കാതെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി എന്ന കലിമത്തു ഷഹാദത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ഈമാൻ സലാമത്തായി മരണപ്പെട്ട എല്ലാ പാവികൾക്കും, അതാണ് ഇഖ്തബത്തു ഇന്നി ഇഖ്തബത്തു ദഅവതി ശഫാഅത്തൻ ലി ഉമ്മത്തി, എന്റെ ഉമ്മത്തുകൾക്ക് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ സ്പെഷ്യൽ പ്രാർത്ഥന ഞാൻ മാറ്റിവെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ അതിനാ ശഫാഅത്തി ലി അഹ്ലിൽ കബായിർ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തുകളിൽപ്പെട്ട പാവികൾക്കാണ് എന്റെ ശഫാഅത്ത് എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ 13-നും 14-നും 15-നും മൂന്നിലൊരു ഭാഗം വീതം ഷഫാഅത്ത് അധികാരം കൊടുത്ത് ഉമ്മത്തിന് മുഴുവനും ഷഫാഅത്ത് ചെയ്യാനുള്ള അധികാരം ലഭിച്ച് ആദരിക്കപ്പെട്ട എല്ലാ അറബി മാസവും 13, 14, 15-ന് നോമ്പ് നോൽക്കൽ സുന്നത്താവുന്നു. അത് അള്ളാഹു തആലാനോട് ചോദിച്ച് വാങ്ങി അള്ളാഹു തആല കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത് ശഅബാൻ മാസത്തിലാവുന്നു. അപ്പൊ ശഅബാൻ മാസത്തിൽ പ്രത്യേകിച്ചും അല്ലാത്ത മാസത്തിൽ പൊതുവിലും 13ഉം 14ഉം 15ഉം നോമ്പ് നോൽക്കൽ സുന്നത്താണ്. മനസ്സിലായേ? അയ്യാമുൽ ബീദിന്റെ നോമ്പ് നോൽക്കണ എന്തിനാന്ന് വെച്ചാല് രാത്രി നിലാവുള്ളതിന്, എന്നാ പിന്നെ എന്നും അന്തിക്ക് നോമ്പ് നോൽക്കണ്ടേ? കാരണം എന്താ, പകല് സൂര്യോദയിച്ചതിന്.
രാത്രി നിലാവുദിച്ച് വെളിച്ചുള്ളത് കൊണ്ടാണ് പകല് നോൻപ് നോൽക്കണതെങ്കിൽ പകല് സൂര്യ ഉദിച്ചതിന് അന്തിക്കെന്നും നോൻപ് നോൽക്കേണ്ടി വരൂലേ? അതല്ല, ഈ പകൽ രാത്രി ഇരുട്ടാത്ത വെളിച്ചമുള്ള 13, 14, 15 എന്നീ രാവുകളുടെ പകൽ നോമ്പ് നോൽക്കുന്നതിന്റെ പിന്നിലുള്ള ഹിക്മത്ത് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനക്കുത്തരമായി പാവപ്പെട്ട ഉമ്മത്തുകൾക്ക് ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം ഹബീബ് തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത ആ നിഅമത്തിന് ശുക്രായിക്കൊണ്ടാണ് നമ്മൾ നോൽമ്പ് നോൽക്കുന്നത്. അത് എല്ലാ മാസത്തിലും വേണം, ശഅബാനിൽ പ്രത്യേകിച്ചും വേണം. അപ്പൊ 13ഉം 14ഉം 15ഉം തന്നെ നോൽക്കുക. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു തആല കൊടുത്ത അധികാരവും സ്ഥാനവുമാണെങ്കിലും കിട്ടുന്നത് പാവപ്പെട്ട നമ്മളെപ്പോലത്തെ മിസ്കീന്മാരായ പാവികൾക്കാണ്. നമ്മളുടെ രക്ഷയ്ക്ക് വേണ്ടി ഹബീബിന് അധികാരം കൊടുത്തതിന് ശുക്ർ ചെയ്യേണ്ടത് നമ്മളല്ലേ ഹബീബന്മാരെ. അപ്പോ നാളെയും മറ്റന്നാളും അതിന്റെ പിറ്റേന്ന് വ്യാഴാഴ്ചയും കഴിയുന്ന ഒരു 3 ദിവസവും ശുക്രായിട്ട് നോമ്പ് നോൽക്കുക. അത് മുഖേന ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ശഫാഅത്തിൽപ്പെടുത്തി നമ്മളെ രക്ഷപ്പെടുത്തിയെങ്കിലോ? അപ്പൊ ആ കൂട്ടത്തിൽ 15, ഇനി 13 4 14 നോൽക്കാത്തവൻ 15 ഒറ്റക്ക് നോൽക്കുകയാണെങ്കിലും അയ്യാമുൽ ബീദ് തന്നെയാണ്. അപ്പൊ അയ്യാമുൽ ബീദിന്റെ സുന്നത്തും കരുതി, ശഅബാൻ ബൗദ്ധിന്റെ ദിവസത്തെ നോമ്പിന്റെ സുന്നത്തെന്നും കരുതി, വ്യാഴാഴ്ച നോമ്പിന്റെ സുന്നത്തെന്നും കരുതി, മൂന്നും കരുതിയാൽ മൂന്നും കിട്ടും. നോമ്പൊന്നുള്ളൂ, കൂലി മൂന്നിട്ടും. കൂട്ടത്തിൽ ഫർള് നോമ്പ് ഖളാ വീട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി കരുതിക്കോളി, ഫർള് വീടുകയും ചെയ്യും, 3 സുന്നത്തും കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാകട്ടെ.